ഹായ്, നമ്മുടെ മൊബൈലിൽ നിന്നും പല സന്ദർഭങ്ങളിലും നമുക്ക് രഹസ്യമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെയുള്ളൊരു സംവിധാനം നിലവിൽ ഇല്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ട്രിക്കിലൂടെ നിങ്ങൾക്ക് രഹസ്യമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. എങ്ങനെയെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്കതിനായിട്ട് ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും കാണുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണുന്ന വൈൽ യൂസിങ് the app എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു പെർമിഷൻ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് റെക്കോർഡ് ഓഡിയോയുടേത്, അതായത് ഓഡിയോവും കൂടി നമുക്ക് റെക്കോർഡ് ആണല്ലോ, അതിനുവേണ്ടി നമ്മൾ വൈൽ യൂസിങ് the app എന്ന ഭാഗം വീണ്ടും ക്ലിക്ക് ചെയ്തു. പിന്നെ ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ്റെ ഒരു സംഭവമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അലോ ചെയ്യാം, അല്ലെങ്കിൽ don't hello കൊടുക്കാം. ഞാനിവിടെ അലോ തന്നെ കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നിങ്ങളുടെ ഫോട്ടോ വീഡിയോസ് ആ ഒരു സെക്ഷനിലേക്ക് ഇത് നമുക്ക് സേവ് ആകണമല്ലോ, അതിന് വേണ്ടിയിട്ടും ആ ഒരു സെക്ഷനിലേക്ക് നമുക്കൊരു പെർമിഷൻ കൂടി അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ പ്രീമിയം വേർഷൻ വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല. പ്രീമിയം വേർഷൻ വേണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. നമുക്ക് ബാക്ക് വരാം. ഇപ്പോൾ ഈ സംഭവം ഓൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ക്യാമറ എന്ന ഓപ്ഷൻ ഏറ്റവും മുകളിൽ ഉണ്ട്. ക്യാമറ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് ക്യാമറയാണ് വേണ്ടത്, ഫ്രണ്ട് ക്യാമറയാണോ ബാക്ക് ക്യാമറയാണോ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ബാക്ക് ക്യാമറ സെലക്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെസൊല്യൂഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റെസൊല്യൂഷൻ ഇവിടെ തിരഞ്ഞെടുക്കുക. എച്ച് ഡി വേണമെങ്കിൽ എച്ച് ഡി, അല്ലെങ്കിൽ ലോ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്കിവിടെ തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഹൈ ക്വാളിറ്റി തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇൻബിൽട്ടായിട്ട് ഹൈ ക്വാളിറ്റി തന്നെയാണ് ഉള്ളത്. പിന്നെ പ്രീവ്യൂ മോഡ്, നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തത് പ്രീവ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടോഗിൾ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് റെക്കോർഡ് ആയാൽ മതിയല്ലോ. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെക്കോർഡാവും. ഞാനിപ്പോൾ സ്റ്റാർട്ട് കൊടുക്കുകയാണ്. ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പെർമിഷൻ കൂടി അലോ ചെയ്യാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഈ ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്ന ആ ഭാഗത്ത് ഒരു ടോഗിൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ റൺ ആയിട്ടുണ്ട്. ഇവിടെ സ്റ്റോപ്പ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇപ്പോൾ റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ പുറത്ത് പോയിട്ട് നമുക്ക് നോക്കാം ഇത് റെക്കോർഡ് ആകുന്നുണ്ടോ എന്ന്. ഇപ്പോൾ ആപ്ലിക്കേഷൻ്റെ പുറത്ത് പോയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൊബൈൽ ഒന്ന് ലോക്ക് ചെയ്ത് നോക്കാം. മൊബൈൽ ലോക്ക് ചെയ്താലും ഈ ആപ്ലിക്കേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവും. അതായത് ക്യാമറ റെക്കോർഡ് നടന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലോക്ക് സ്ക്രീനിലും ഈ ക്യാമറയുടെ ആപ്ലിക്കേഷൻ വർക്കാകുന്നുണ്ട്, റെക്കോർഡാകുന്നുണ്ട്. ഞാനിപ്പോൾ ലോക്ക് തുറന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും? നോട്ടിഫിക്കേഷൻ ബാർ ഇതുപോലെ താഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇവിടെ കാണാം. ഇവിടെ സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്റ്റോപ്പ് ആകും. ഇപ്പോൾ റെക്കോർഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു റെക്കോർഡിങ്ങിൻ്റെ വീഡിയോ എവിടെയാണ് ഉണ്ടാകുക എന്ന് നോക്കാം. അത് നമുക്ക് ഗാലറിയിലൊന്നും കാണാൻ സാധിക്കില്ല. ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ നമുക്ക് പോകണം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഒരു ഫയലിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇടതുവശത്ത് ഈ ഒരു ഭാഗത്ത്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ റെക്കോർഡ് ചെയ്ത ഈ ഒരു വീഡിയോ നിങ്ങൾക്കിവിടെയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഈ ഒരു ഡൗൺലോഡിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, പിന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം, ഇത് റെക്കോർഡ് ആയിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നോക്കാമല്ലോ. ഏകദേശം ഒരു മിനിറ്റും പതിനഞ്ച് സെക്കൻഡുമുള്ള വീഡിയോ ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട് രഹസ്യമായിട്ട് തന്നെ. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി രഹസ്യമായിട്ട് നിങ്ങളുടെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.